Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിന് പൂർണ്ണമായി നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി വേദനകളും ദുഃഖങ്ങളും അലച്ചിലുകളും പേറി ഇന്ന് സ്വസ്ഥതയും സമാധാനവും അന്വേഷിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഈ രാത്രിയിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ കർത്താവിൻ്റെ അനന്ത സ്നേഹത്താൽ നമ്മുടെ മുറിവുകളെ ഉണക്കി ഹൃദയത്തിൻ്റെ വേദനയും വിഷമങ്ങളും ആകുലതകളും എല്ലാം കർത്താവിന് വിട്ടുകൊടുത്ത് സമാധാനത്തോടെ സ്വസ്ഥതയോടുകൂടെ ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമുക്കുറങ്ങാം. കർത്താവിൻ്റെ ശക്തമായ കരം നമുക്ക് സൗഖ്യവും വിടുതലും നൽകും. ഈ രാത്രിയിൽ എല്ലാം മറന്ന് എല്ലാം പൂർണ്ണമായി കർത്താവിന് വിട്ടുകൊടുത്ത് കർത്താവ് ഇന്ന് വരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ആദിമുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങൾ അത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോടു കൂടെ ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മയുണ്ടാകേണ്ടതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്. ഞങ്ങൾ ഇതെഴുതുന്നത് ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ ദൈവവചനത്തിലൂടെ നിന്നിൽ കൂട്ടായ്മ ഉണ്ടാകുന്നതിനു വേണ്ടി, നിന്നിൽ വസിക്കുന്നതിനു വേണ്ടി, നിന്നോടൊത്തായിരിക്കുന്നതിനു വേണ്ടി, നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് നിന്റെ സ്നേഹത്തിലായിരിക്കുന്നതിന് ഈ രാത്രി ഞങ്ങളെ തന്നെ വിട്ടുതരുന്നു. കർത്താവെ, പൂർണ്ണമായി ഞങ്ങളെ നിനക്ക് വിട്ടുതരുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ നടത്തിയ ഓരോ വഴികളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു.
എല്ലാ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിനക്ക് സ്തുതി അർപ്പിച്ച് നീ ചെയ്യുന്ന നന്മകളെ ഓർത്ത് നന്ദി അർപ്പിച്ച് സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നീ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ പ്രയാസങ്ങളും മനസ്സിൻ്റെ നൊമ്പരങ്ങൾ, ശരീരത്തിൻ്റെ വേദനകൾ ഓരോന്നായി നീ നീക്കം ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് നേരെയും നീ കൈകൾ നീട്ടണമേ. കർത്താവേ, എല്ലാറ്റിലും ഉപരിയായി നിന്നോട് ഒത്ത് ആയിരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. കർത്താവേ, ഞങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഞങ്ങൾ ചോദിക്കുന്നതിനു മുൻപ് തന്നെ നീ അറിയുന്നവനാണ് എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എന്നാൽ നിന്നിൽ ആനന്ദം കണ്ടെത്തുന്നതിനും നിന്റെ അനന്തമായ സ്നേഹത്തിൽ വസിക്കുന്നതിനും ഞങ്ങൾക്ക് ഈ ലോകത്തിൽ സാധിച്ചു എങ്കിൽ ഞങ്ങളുടെ ജീവിതം അർത്ഥപൂർണമായി, ഞങ്ങൾ സംതൃപ്തിയുള്ളവരായി തീർന്നു. അതിനാൽ ഇന്നു മുതൽ ഈ രാത്രി തുടങ്ങി നിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുള്ള തടസ്സങ്ങൾ നീക്കി നിന്നിൽ ഒന്നായി ചേരാൻ കർത്താവേ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ എല്ലാം ആവശ്യങ്ങളെ നീ നിറവേറ്റി കൊടുക്കുന്നതോടൊപ്പം ഇവരിൽ നിന്നും നീ ആഗ്രഹിക്കുന്ന നിന്നോടൊത്തുള്ള ജീവിതം അവർക്ക് നൽകി അവരെ നീ സംതൃപ്തിപ്പെടുത്തണമേ. എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ വേദനയെ നീ ഒപ്പിയെടുത്ത് കർത്താവ് കൂടെയുണ്ട്, അതിനാൽ നീ ഭയപ്പെടേണ്ട എന്ന ഉറപ്പു നൽകി കർത്താവെ ഈ രാത്രിയിൽ അവർക്ക് സുഖമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഒന്നുകൂടെ പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ ജീവൻ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളിൽ നിന്നെല്ലാ അന്ധകാരവും നീക്കം ചെയ്ത് ഈ രാത്രിയുടെ അന്ധകാരത്തിൻ്റെ ശക്തികളെ നീ തകർത്തെറിഞ്ഞ് നിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ശരീരത്തിൽ, മനസ്സിൽ, ഇന്ദ്രിയങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, വസ്തുവകകളിൽ എല്ലാം നിന്റെ പ്രകാശം നിറയണമേ. കർത്താവേ, അന്ധകാരത്തിൻ്റെ എല്ലാ അവസ്ഥയും ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വസ്തുവകകളിൽ നിന്നും ഞങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഞങ്ങൾക്കുള്ള സകലതിൽ നിന്നും സകല അന്ധകാര ശക്തിയെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു, ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിൻ്റെ പ്രകാശം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ, ഭവനത്തെ, കുടുംബത്തെ ഭരിക്കട്ടെ, വസ്തുവകകളെ ഭരിക്കട്ടെ. ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാധന സാമഗ്രികളിലും ക്രിസ്തുവിൻ്റെ പ്രകാശം പരക്കട്ടെ. കർത്താവെ, ശത്രു തൊടാതെ വണ്ണം ഈ രാത്രിയിൽ ഞങ്ങളെ നീ അഭിഷേകം ചെയ്ത് എല്ലാ തിന്മയിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളായിരിക്കുന്ന ഭവനത്തെയും സ്ഥലത്തെയും നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രാത്രിയിലുള്ള എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. നിന്റെ സ്നേഹത്താൽ എല്ലാ ഭയവും നീക്കിക്കളഞ്ഞ് എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ഹൃദയം ഭയരഹിതമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തി എല്ലാ ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ രക്ഷ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാം സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ സ്വസ്ഥതയും സമാധാനവും നിന്നിൽ ആനന്ദവും കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഒപ്പം അതിരാവിലെ ഞങ്ങളെ ഉണർത്തി നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് ഞങ്ങളെ വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിത്തന്ന് ഞങ്ങളെ ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ സ്വീകരിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിന്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളെ നിലകൊള്ളിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലും നൽകി എല്ലാ ഭയത്തിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും പൂർണ്ണമായി നിനക്ക് വിടുതൽ നൽകി ദൈവസ്നേഹത്താൽ നിന്റെ ഹൃദയം നിറച്ച് നിനക്ക് ശരീരത്തിന് പൂർണ്ണ സൗഖ്യം നൽകി ആരോഗ്യം നൽകി സ്വസ്ഥമായ സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ കാത്തുപരിപാലിക്കട്ടെ. നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും നിന്റെ സ്നേഹഭാജനങ്ങളെയും അവിടുന്ന് കാത്തുപരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.